കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C four ninety eight A അല്ലെങ്കിൽ B N S eighty five eighty six, അതുപോലെ തന്നെ C R P C section നൂറ്റി എൺപത്തി എട്ടുമായി ബന്ധപ്പെട്ട് കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു കേസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാറിയ സാമൂഹിക ചുറ്റുപാടുകൾ നിമിത്തം ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യാറുണ്ട്? വിദേശത്ത് ഹണിമൂണിന് പോവാറുണ്ട്. അതിനുശേഷം തിരിച്ച് നാട്ടിലേക്ക് വരാം. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയും ഭർത്താവും വിദേശത്ത് ജോലിക്ക് അവിടെ സ്ഥിരതാമസമാക്കുക ആക്കുന്ന ഒരു പതിവുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള ഒഫൻസ്, അതായത് സ്വർണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ശാരീരിക പീഡനമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ എവിടെയുണ്ട്? ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്ത് വെച്ചും ഉണ്ടാകുവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളിത് ഏത് കോടതികളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഭാര്യ കേസ് ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. മൂന്ന് സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ പറയാനുള്ളത്. ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്, ഈ പറയുന്ന ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള ഒഫൻസുകൾ മുഴുവനും ഇന്ത്യയിൽ വെച്ച് മാത്രമാണ് നടന്നത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതെന്താ ചെയ്യേണ്ടത്? അത് ഇന്ത്യൻ കോടതികളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇന്ത്യയിലുള്ള ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ആ കേസ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത്. ഇനി ഈ പറയുന്ന ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള ഒഫൻസുകൾ മുഴുവനും വിദേശത്ത് വെച്ചിട്ടാണ് നടന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ ഒരു വിചാരണ ഇന്ത്യയിൽ നടത്തണം എന്നുണ്ടെങ്കിൽ C R P C section നൂറ്റി എൺപത്തി എട്ട് പ്രകാരം സെൻട്രൽ ഗവൺമെന്റിന്റെ അനുമതി പത്രം നമ്മൾ മേടിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്, ഈ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള ഒരു ഒഫൻസ് പകുതി ഭാഗം ഇന്ത്യയിലും പകുതി ഭാഗം വിദേശത്ത്, അതായത് മാറി മാറി ഇന്ത്യയിലും വിദേശത്തുമായിട്ടാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ സി ആർ പി സി നൂറ്റി എൺപത്തി എട്ട് പ്രകാരമുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ അനുമതി പത്രം മേടിക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് വിചാരണ നടത്തുവാനായിട്ട് സാധിക്കും എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വിധി നമുക്ക് നോക്കാം. അതായത് ഭാഗികമായി ഇന്ത്യയിലും ഭാഗികമായി വിദേശത്തും I P C four ninety eight വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രോസിക്യൂഷൻ നടത്തുന്നതിന് സി ആർ പി സി നൂറ്റി എൺപത്തി എട്ടാം വകുപ്പ് പ്രകാരമുള്ള അനുമതി നിർബന്ധമല്ല. ഇനി എന്താണ് C R P C section one eighty eight എന്നുള്ളത് നോക്കാം. Section one one eighty eight of the C R P C deals with offences committed outside of India. It states that an offence committed outside of India can be tried in India if the central government gives prior sanction.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ ആവശ്യമാണ്. ഇനി the sanction is required when the entire offence is committed outside of India. Clear ആയില്ലേ? ഇനി അടുത്ത പോയിന്റ് നോക്കാം. The sanction is not required if part of the offence was committed in India. പകുതി ഇന്ത്യയിലും പകുതി വിദേശത്തുമായിട്ടാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ആവശ്യമില്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇത് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.